നമ്മുടെ സ്കൂൾ ലീഡറെയും സെക്കൻഡ് ലീഡറെയും മറ്റു വകുപ്പ് തല ലീഡർമാരെയും പരിചയപ്പെടാനും അറിയാനുമുള്ള ഒരു അവസരമായിട്ടാണ് ഇത് കാണുന്നത്. ചെയ്യുന്ന ചടങ്ങാണ്. ഓരോരുത്തരായി വന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് സത്യപ്രതിജ്ഞ ചെയ്യുക. അതോടുകൂടി നാം അവരെ ഔദ്യോഗികമായി നമ്മുടെ ലീഡർമാരായി അംഗീകരിക്കുകയാണ്. തുടർന്ന് അവരത് കൃത്യമായി, അവർ സത്യപ്രതിജ്ഞയിൽ എന്താണോ പറയുന്നത് അത് വളരെ കൃത്യമായി പാലിക്കാൻ ബാധ്യസ്ഥരാണ് എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്.
ഏഴ് ബിയിൽ പഠിക്കുന്ന മുഹമ്മദ് ഹാഷിർ എന്ന ഞാൻ ഈ സ്കൂളിന്റെ ലീഡർ എന്ന നിലയ്ക്ക് നിഷ്പക്ഷമായും നീതിപൂർവമായും സ്കൂളിന്റെയും വിദ്യാർത്ഥികളുടെയും ഉന്നമനത്തിനായി പ്രയത്നിക്കുമെന്ന് ദൈവനാമത്തിൽ ഇതിനാൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
രാജേഷ് എന്ന ഏഴ് ബിയിൽ പഠിക്കുന്ന ഞാൻ ഡെപ്യൂട്ടി ലീഡർ എന്ന നിലയ്ക്ക് നിഷ്പക്ഷമായും നീതിപൂർവമായും സ്കൂളിന്റെയും വിദ്യാർത്ഥികളുടെയും ഉന്നമനത്തിനു വേണ്ടി പ്രയത്നിക്കുമെന്ന് ഞാൻ സത്യപ്രതിജ്ഞ